അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും ഋഷിയും അതേപോലെ തന്നെ നോറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ നോറേനോടാണ് സംസാരിക്കുന്നത്, നിന്റെ വീട് എവിടെയാണ്, നീ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അങ്ങനെ നോറേനോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അർജുൻ. ആ സമയത്ത് നമ്മുടെ ശ്രീതു ഇടയിൽ കയറി അർജുനോട് ചോ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഋഷി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവർ തമ്മിൽ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിക്കുന്നത്, അവർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം നോറ പറയുന്നുണ്ട്, അല്ലെങ്കിലും ശ്രീതുവിന് കുറച്ച് ഹൈറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യം താല്പര്യം കുറച്ച് കൂടുതലല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ ചിരിച്ചുകൊണ്ട് നമ്മുടെ ശ്രീതുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവും ചിരിക്കുന്നുണ്ട്. ആ അവൾക്ക് നിന്റെ കാര്യം അറിയാനായിരിക്കും താല്പര്യം, അതുകൊണ്ടായിരിക്കും ഓരോ കള്ളത്തരം കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ നിന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മുടെ നോറ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു പ്രണയം നമുക്ക് മണക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു കോംബോ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും സെറ്റാവാൻ വേണ്ടിയിട്ടാണോന്ന് അറിയില്ല ഒരു കോംബോ ആയിട്ട് ഡാൻസൊക്കെ കളിക്കാൻ പറഞ്ഞത്. എന്താണെങ്കിലും ശ്രീതു ഇപ്പോൾ ചുറ്റിപ്പറ്റി നമ്മുടെ അർജുന്റെ പുറകിൽ തന്നെയാണ്. ഒരു ടോമാഞ്ചറി പോലെയാണ് അർജുന്റെ പുറകെ നടന്ന് ഓരോരോ കോമഡി ഒപ്പിക്കൽ തന്നെയാണ് നമ്മുടെ ശ്രീതുവിന്റെ പരിപാടി. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇനിയൊരു പ്രണയമുണ്ടാകുമോ, ഒരു പേളി ശ്രീനിഷ് ഉണ്ടാകുമോ എന്ന്.